ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. Chicken curry means chicken parts ആണ്. ചിക്കൻ്റെ ലിവറും പിന്നെന്താ സാധനങ്ങളൊക്കെ എനിക്കറിയത്തില്ല കേട്ടോ. ചിക്കൻ ലിവർ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ടുള്ള കറിയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ അതിൻ്റെ പാർട്സ് എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കശുവണ്ടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുരുമുളക് എടുത്ത് നല്ലപോലെ വേവിച്ച് ആ വേവിച്ച വെള്ളത്തോടു കൂടി തന്നെ ഇത് മിക്സിയിലിട്ട് അരയ്ക്കണം കേട്ടോ. അരച്ച് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കാഷ്യൂ നട്ട്സ് ഇല്ലേ, അതും കൂടി നല്ലപോലെ ഒന്ന് അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. ഞാനിപ്പോൾ എൻ്റെ ഒരു കൈപ്പിടി അളവിന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാഷ്യൂനട്ട് ഒരു കൈപ്പിടി അളവിലും അതുപോലെ കുരുമുളകാണെന്നുണ്ടെങ്കിൽ 2 വലിയ ടേബിൾ സ്പൂണിലുമാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കുന്നത് ഒരു 7-8 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അത് രണ്ടും കൂടി ഞാൻ ചതച്ചതാണ്. അതും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി ഒന്ന് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള, 2 വലിയ സവാളയാണ്, 2 വലിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അര സ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ടിൽ കുറച്ച് പ്രശ്നം കാണും. ഞാൻ ഷോപ്പിലിരുന്നാട്ടോ വോയിസ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചേക്കുന്ന കുരുമുളകും കശുവണ്ടിയും കൂടി അത് രണ്ടും കൂടി പേസ്റ്റാക്കിയതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ദാ ഈ പരുവത്തിൽ കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ്റെ പാർട്സ് എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ആ ചിക്കൻ്റെ പാർട്സിലേക്ക് ഈ മസാലയെല്ലാം പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്കിത് വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഒഴിച്ചിട്ടില്ല. ഇതിൽ നിന്ന് വെള്ളം നടാണ്ടേ ഈ ഒരു പരുവത്തിലിറങ്ങും. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മസാലയാണ്, അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ വേവിക്കണം. എനിക്കൊരു 20-25 മിനിറ്റ് എടുത്തു കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഇതാ കറിവേപ്പിലയും കൂടെ തൂക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റും കൂടി ചെയ്തേക്കണേ. Thank you so much. വീണ്ടും കാണാം.